ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് നല്ല സോഫ്റ്റ് ഇഡ്ഡലി, തേങ്ങ ചമ്മന്തി, പിന്നെ ചമ്മന്തിപ്പൊടി ഇച്ചിരി വെളിച്ചെണ്ണയിൽ ചാലിച്ചത്. ഇങ്ങനെയൊന്ന് തിന്ന് നോക്കി എന്ത് രുചിയാണെന്നറിയാമോ? അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് അരിയും ഉഴുന്നും സെപ്പറേറ്റായിട്ട് നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വയ്ക്കുക. അരിയുടെ കൂടെയോ ഉഴുന്നിൻ്റെ കൂടെയോ അര ടീസ്പൂൺ ഉലുവയും കൂടെ ഇടണം. അന്നേരം അതിനൊരു പ്രത്യേക രുചി കിട്ടും. അത് നന്നായി കുതിർന്ന് കഴിയുമ്പോൾ അത് കഴുകിയെടുത്ത് അരച്ച് വയ്ക്കുക. ഞാൻ അത് നിങ്ങൾക്ക് പച്ചരി വേണമെങ്കിൽ പച്ചരി എടുക്കാം, അല്ലെങ്കിൽ ഉണക്കലരി എടുക്കാം. ഞാൻ രണ്ട് ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് കഴുകി കുതിർത്തി അതിൻ്റെ കൂടെ അര തവി ചോറും കൂടെ ഇട്ട് ഇത് വച്ചിരിക്കുന്നതാണ് ഇത് അരയ്ക്കാനായിട്ട്. അതോടൊപ്പം ഒപ്പത്തിനൊപ്പം ഞാൻ ഉഴുന്നിടാറുണ്ട്. രണ്ട് ഗ്ലാസ് അരിയാണെങ്കിൽ രണ്ട് ഗ്ലാസ് ഉഴുന്നും ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി വച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് നന്നായി കഴുകി അരച്ചെടുക്കാം. ഇഡ്ഡലിയുടെ മാവ് നന്നായിട്ട് തിക്കായിട്ടിരിക്കണമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അധികം വെള്ളം ഒഴിക്കാതെ മാവ് നല്ല തിക്കിൽ കിട്ടാനായിട്ട് ആ പരുവത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അര ടീസ്പൂൺ ഉലുവയും രണ്ട് ഗ്ലാസ് ഉഴുന്നും നമ്മൾ അരച്ചെടുത്തു. അതിനി ഈ പാത്രത്തിലേക്ക് ഒഴിക്കാം. ഞാൻ അരിയും അരച്ചെടുത്തു. അതും കൂടെ കൂടി നമ്മൾ ഉഴുന്ന് അരച്ചതിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇവിടെ ഇപ്പോൾ രാത്രി സമയമാണ്. ഇനി ഞാൻ ഇത് നന്നായി ഇളക്കി രാത്രി മുഴുവനും ഇത് പുളിക്കാനായിട്ട് അടച്ചു വയ്ക്കും. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇഡ്ഡലി ചുടും. ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. ഈ ഇതാണ് എൻ്റെ ഇഡ്ഡലി പാത്രം. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ വയ്ക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഇഡ്ഡലി പാത്രം, ഇതാണ് ഇഡ്ഡലി തട്ട്. ഈ ഇഡ്ഡലി തട്ടിൽ നമുക്ക് കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കാം. ഈ എണ്ണ ഒഴിച്ച് ഇത് ബ്രഷ് ചെയ്ത് എടുക്കുമ്പോൾ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ അടി പിടിക്കത്തില്ല. ഈ ഇഡ്ഡലി തട്ടിൽ ഈ എണ്ണ നമുക്ക് നന്നായി ബ്രഷ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇഡ്ഡലി ഇടാനുള്ള വെള്ളം തിളച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് തട്ടിറക്കി വയ്ക്കാം. ഇനി നമുക്ക് ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇഡ്ഡലി ഉണ്ടാക്കുന്നതിന് മുമ്പ് ഉപ്പിടാൻ മറക്കരുത്. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് നമ്മുടെ മാവിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇഡ്ഡലി ചുട്ടെടുക്കുക. നമ്മുടെ ഇഡ്ഡലി അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിത് തുറക്കാം. നമ്മുടെ ഇഡ്ഡലി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഇഡ്ഡലി ഒരു അഞ്ച് മിനിറ്റ് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ നിന്നും ഇത് മാറ്റാവുന്നതാണ്.
നമ്മുടെ നല്ല രുചിയുള്ള സോഫ്റ്റ് ഇഡ്ഡലി റെഡിയായി. ഇത് ഞാൻ ചമ്മന്തിപ്പൊടി വീട്ടിലുണ്ടാക്കി വെച്ചിരുന്നതാണ്. ഈ ചമ്മന്തിപ്പൊടി വെളിച്ചെണ്ണയിൽ ചാലിച്ചെടുത്തതാണ്. ഇനി ഇതിൽ നിന്നൊരു മൂന്നാല് ഇഡ്ഡലിയും വെച്ച് ഞാൻ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങാ ചമ്മന്തിയും ചമ്മന്തിപ്പൊടിയും കൂടെ കൂട്ടി നമുക്ക് നല്ല സൂപ്പർ ഇഡ്ഡലി ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം. ഈ ചമ്മന്തിപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തേങ്ങാ ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോയും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. If you like my video, please don't forget to subscribe my channel. Thank you for watching. See you soon with another video.